അപ്പോൾ ഇത് ടൂർ വീഡിയോയുടെ രണ്ടാം പാർട്ടാണ്. അപ്പോൾ ഇത് പിറ്റേ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്ന ഹോട്ടലിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് കഴിക്കാനായിട്ട് വന്നത്. ഫുഡ് ബൊഫെ ആയതുകൊണ്ട് നമുക്ക് എന്താണോ ആവശ്യമുള്ളത് അതെടുത്ത് കഴിക്കാം. അപ്പോൾ നമ്മളെടുത്ത ഹോട്ടൽ നല്ല ഹോട്ടലായിരുന്നു. അവരുടെ സർവീസും ഫുഡും എല്ലാം അടിപൊളിയായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ ഇതുപോലെ അവിടെ പോവുകയാണെങ്കിൽ ഈ ഹോട്ടൽ തന്നെ എടുക്കാനേ നോക്കുകയുള്ളൂ. നമുക്കൊരുക്കം നല്ലൊരു അനുഭവം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ആ ഹോട്ടൽ തന്നെ തിരഞ്ഞെടുക്കുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹോട്ടലിൻ്റെ പേരറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഫുഡെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇപ്പോൾ ഓഫ് റോഡ് കാണാനാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ 3 മണിക്കൂറുള്ള യാത്രയാണ്. അതിനായിട്ട് ഞങ്ങൾ ഒരു ജീപ്പ് വാടകയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ചില സ്ഥലങ്ങളിലെല്ലാം ഞാൻ അതിലെ ശബ്ദം തന്നെ കൊടുക്കുന്നുണ്ട്.
കുറച്ച് ദൂരം ഫോറസ്റ്റ് അണ്ടർഗ്രൗണ്ടുള്ള സ്ഥലങ്ങൾ, അത് ഫോറസ്റ്റ് റിസോർട്ടൊക്കെ ഉള്ള സ്ഥലമായിരുന്നു.
കുലുക്കം അത് കുലുക്ക് കുലുക്കി കുലുക്ക് കുലുക്കം.
ഹോളിഡേ ഹോം എന്നൊക്കെ പറയും. ഓഡിറ്റോറിയം ഒക്കെ ഉണ്ട്. ആ റെന്റ് ഉണ്ട്. ഏയ് കുരുന്നേ ചിയാൻ. ഇവിടുത്തെ പ്ലാന്റേഷനും ആനസവാരിയൊക്കെ കണ്ടോ?
സൈറോ അങ്ങോട്ടില്ല.
മഴയില്ലെന്ന്.
അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് തേക്കടിയിൽ സത്രം എന്ന് പറയുന്ന വനത്തിനകത്താണ്.
ആ സാരി കയറി പോ.
നല്ല അടിപൊളി കാടാണ് കേട്ടോ. നല്ല മഴയും ഉണ്ട്. ഈ സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. നമ്മൾ ജീപ്പിലാണ് യാത്ര ചെയ്യുന്നത്.
പിടി സാർ ഒന്ന് പിടിച്ചു.
ഓഫ് റോഡാണ് നമ്മൾ വരുന്നത്.
അടിപൊളി റീലെടുക്കാൻ പറ്റിയ സ്ഥലം.
ഏരിയ
പൊന്നു മോനെ.
എനിക്ക് ആനിമൽസിനെ കൂടെ കാണണമെന്ന്.
ഇനിയുണ്ട്.
എല്ലാവരും ഓക്കെ അല്ലേ?
ഓടിക്കോ.
രണ്ട് ഫോട്ടോ എടുക്കാൻ കയറിയല്ലേ?
റോഡ്
മെയിനായിട്ട് നമുക്ക് അഡ്വഞ്ചർ ആണ് കേട്ടാ.
എടുത്തെടുത്ത്.
വണ്ടി ഇങ്ങനെ ചാടി ചാടി പൊക്കോണ്ടിരിക്കും. ഇടയ്ക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് നിന്ന് ഫോട്ടോ എടുക്കും.
അപ്പൊ ഓതിക്കോ, അപ്പൊ
ഉമ്മ പിടിച്ചിരുന്നോളെ ചേനെ.
അമ്മ.
ഓതിക്കോ.
നമ്മുടെ ഒരു പ്രൈവറ്റ് ആയിട്ട് കേട്ടോ. 50 വർഷം മുമ്പൊക്കെ സ്ഥലം കിട്ടിയ ആളുകളാ അതൊക്കെ.
ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
കെട്ടിപ്പിടിക്കല്ല, ഗവൺമെന്റ് കൊടുത്ത സ്ഥലങ്ങളാണ്. കാരണം തമിഴ്നാട് ബോർഡർ ചെയ്ത് കയറി വരുന്നുണ്ടേ ആ സമയത്ത് ഈ റോഡിന് ജില്ല കാണത്തില്ലായിരുന്നു.
അയ്യോ അല്ലാഹ്.
അപ്പൊ കോട്ടയത്ത് എറണാകുളത്തുള്ള ആളുകളെ ഇങ്ങോട്ട് പാർപ്പിച്ചിട്ട് അവർക്ക് സ്ഥലം ഇഷ്ടമുള്ള പോലെ കൊടുക്കും.
അമ്മേ, ഞാനും
കടുവ
അപ്പൊ നമ്മളിപ്പം എന്താ ഓഫ് റോഡ് കഴിഞ്ഞ് ഓൺ റോഡിലോട്ട് കേറിയിട്ടുണ്ട്. മൊബൈലൊന്നും പിടിക്കാൻ വയ്യ അത്രയ്ക്ക്. പക്ഷെ സംഭവം അടിപൊളിയാണ് കാണാനായിട്ട്. ഫുൾ സീനറിയാണ്, നല്ല രസമാണ് കാണാനായിട്ട്.
ഈ സൈഡൊക്കെ
നമുക്ക് കംപ്ലീറ്റ് 3 മണിക്കൂറത്തെ പാക്കാണ്. ഇപ്പം ഇനി എങ്ങോട്ടാ പോകുന്നതെന്നൊരു ഐഡിയ ഇല്ല. എന്തായാലും നമ്മളിപ്പോ വീഡിയോ എടുത്തോണ്ട് പോകുന്നുണ്ട്. സംഭവം കൊള്ളാം. കുലുങ്ങി കുലുങ്ങി എനിക്ക് എടുക്കാനും പറ്റുന്നില്ല. മമ്മി
തലയിലൊന്നും തുണിയൊന്നും കിടക്കണില്ല, എല്ലാം തെറിച്ചു പോവാ.
എങ്ങനെയുണ്ടമ്മ?
അടിപൊളി, നല്ല അടിപൊളി സീനായിരുന്നു.
കുറച്ച് മുന്നേ ഇങ്ങനെ അല്ലായിരുന്നു, ഇനി ഓതാനൊരു ദുആ ഒന്നും ഇല്ലായിരുന്നു, ഇപ്പൊ അടിപൊളി എന്ന് പറയുന്നുണ്ട്.
ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് പുറത്തോട്ട് ഇറങ്ങണം.
ഹസീന ഹായ് പറഞ്ഞടാ. ഹായ്. ഓക്കെ, ഹായ് പറഞ്ഞടാ. ഹായ്.
അയ്യോ, ഇങ്ങനെ വരുള്ളൂ. ഒന്ന് തൊട്ട് നോക്കിയേ, കടിക്കാതെ സൂക്ഷിച്ചോണം.
അപ്പൊ
ആ പൂവാണ്, അതിനെ പേടിയില്ലേ.
ഇതെന്തോന്ന് ചെടി?
ഇതെന്നാ വെച്ചാൽ ഉറങ്ങി കിടക്കുന്ന ഒരാളെ നമുക്ക് എഴുന്നേപ്പിക്കാൻ പറ്റും.
ഇതതിന്റെ മൊട്ടാണ്.
എങ്ങനെയാണെന്നറിയാവോ? കാണിച്ചു തരാം, നോക്കണം കേട്ടോ. അത്രയും പവറുള്ളൊരു ചെടിയാണ്. ഒരേ സമയം നോക്കുള്ളൂ, സൂക്ഷിച്ചോണം കേട്ടോ. ക്യാമറ ഒക്കെ റെഡിയാണല്ലോ. ഇത് ഈ ഏറ്റവും ഇങ്ങനെ പൊട്ടിക്കുക, എന്നിട്ട് ഇങ്ങനെ ഒരു അടി കൊടുത്താൽ മതി. ആ നിമിഷം അയാൾ ഉണർന്ന് നിൽക്കും. ടെസ്റ്റ് ചെയ്യണോ? ഇത് മൊട്ടല്ല, അതിൻ്റെ വിത്ത്.
തിരിച്ചു വെച്ചാൽ
എന്നാ
അയ്യോ
എങ്ങനെയുണ്ട്? ആ
ഇതിന്റെ പേരെന്തോന്നെന്ന് പറഞ്ഞാ ആ പൂവാണ് ഈ തൊഴിഞ്ഞ് കിടക്കണത് കേട്ടോ. ആ ഇതാ,
അതിടുമ്മ, അതിടുമ്മ. ഇടുന്നുണ്ടോ?
ഇതാണ് അതിന്റെ മരം. അപ്പൊ നമ്മളെ നാട്ടിലൊന്നും ഇല്ലാത്തൊരു പ്രത്യേക കുലുക്കം, ഭയങ്കര കുലുക്കമാണ്. ഇതാണ് നമ്മുടെ നാട്ടിലെ സ്റ്റാച്ചു എന്ന് പറയണത്.
ഇതിനൊക്കെ സെപ്പറേറ്റ് പേയ്മെന്റും ഉണ്ട് കേട്ടോ.
ഇതിനിവിടെ ഇവിടെ എന്തരാണ് പേര്?
ഫ്രീ ആയിട്ട് വീഡിയോ അടിച്ചോണ്ടിരിക്കുന്നത്.
അത് കാണിരു മോളെ. ആ, അതാ അടിപൊളിയായിട്ടതാ ഇതുപോലെ സ്റ്റാച്ചു പോലെ തന്നെ. ഇതെല്ലാം ഈ ഇവിടങ്ങളിൽ പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ചില സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ ജീപ്പ് സവാരിക്ക് വന്ന ആ ഡ്രൈവറാണെങ്കിൽ നല്ലൊരു മനുഷ്യനായിരുന്നു. നമുക്കെല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയുടെ നമ്പർ ഞാൻ ഈ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങളാരെങ്കിലും തേക്കടിയിൽ ജീപ്പ് സവാരിക്ക് പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കും. അതുകൊണ്ടാണ് ഞാൻ കൊടുത്തേക്കാന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ലഞ്ച് കഴിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ പുള്ളി ഹോട്ടൽ ഏതാണ് നല്ലതെന്നൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പുള്ളി കൂടെ വരികയും ചെയ്തു. അപ്പോൾ ഇനി നമ്മൾ ഫുഡെല്ലാം കഴിഞ്ഞിട്ട് പോകുന്നത് ബോട്ടിങ്ങിനാണ്. ഫോറസ്റ്റിൻ്റെ ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ അവരുടെ തന്നെ ബസ്സിൽ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടാണ് പോകുന്നത്. നമ്മുടെ കാറും കൊണ്ടൊന്നും പോകാൻ പറ്റില്ല. മുമ്പൊക്കെ പോകാൻ പറ്റുമായിരുന്നു എന്നാണ് അവരൊക്കെ പറയുന്നത്. അപ്പോൾ തേക്കടിയിലെ പെരിയാർ ടൈഗർ റിസർവിലാണ് നമ്മൾ പോകുന്നത് ബോട്ടിങ്ങിന്.
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ പെരിയാറാണ് ഒരു ബോട്ടപകടത്തിൽ കുറേ പേര് ഒരുമിച്ച് മരണപ്പെട്ടത്. അവർ തന്നെയാണ് പറഞ്ഞത് ഇപ്പോൾ ഫോറസ്റ്റ് ഏറ്റെടുത്തതിന് ശേഷം നല്ല സുരക്ഷിതത്വത്തോടെയാണ് ബോട്ടെല്ലാം പോകുന്നത്. 1.5 മണിക്കൂറാണ് നമ്മുടെ യാത്ര.
അമ്മേ.
അപ്പം ഞങ്ങൾ രണ്ടുപേരും താഴെയും മക്കളെല്ലാം മേളിലുമാണ് ഇരുന്നത്.
കാടുകളുടെ ഇടയിൽ നിന്ന്
അപ്പം ഞങ്ങൾ പോയത് മഴ സമയമായതുകൊണ്ട് മൃഗങ്ങളൊന്നും ഒത്തിരിയൊന്നും പുറത്തോട്ട് കാണാനില്ലായിരുന്നു. അപ്പം ബോട്ടിൽ തന്നെ ഫോറസ്റ്റിൻ്റെ ഒരാളുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ 1450 ആനകളും 500-നകത്ത് സിംഹവും കടുവയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ വെയിലത്താണ് വെള്ളം കുടിക്കാനൊക്കെ പുറത്തോട്ടത് വരുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ ടീ ബ്രേക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു മസാജ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മസാജ് സെൻറ്ററിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പെരിയാർ നാഷണൽ പാർക്കിൻ്റെ അടുത്ത് തന്നെയാണ് ഈ മസാജ് സെൻറ്റർ. അപ്പോൾ ഒരാൾക്ക് 750 രൂപയാണ് റേറ്റ്. അപ്പോൾ കാലിന് നല്ല പെയിൻ ഉണ്ടായിരുന്നതുകൊണ്ട് അത്യാവശ്യം നടക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് നല്ല പെയിൻ ഉണ്ടായിരുന്നു. അല്ലെങ്കിലും എനിക്ക് കാലിന് ഇത്തിരി പ്രശ്നമുണ്ട്. അപ്പോൾ ഫുട്ട് മസാജ് മാത്രമാണ് 750 രൂപ. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ളത് നമുക്ക് മസാജ് ചെയ്യുമ്പോൾ എടുക്കാൻ അനുവാദമില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. അപ്പം ഫ്രീ ആയിട്ടുള്ള സമയം എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മസാജെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെ കൊണ്ട് റൂമിലാക്കിയതിന് ശേഷം മക്കൾ ഫുഡ് കഴിക്കാനായിട്ട് പുറത്ത് പോയി. അത് കഴിഞ്ഞതിന് ശേഷം വന്നപ്പോൾ വാപ്പാക്കുള്ള ഫുഡ് അവർ വാങ്ങിച്ചാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ ഹോട്ടലിൽ ഒറ്റയ്ക്കായതുകൊണ്ട് അച്ഛൻ പിന്നെ പുറത്തൊന്നും പോയില്ലായിരുന്നു.
ലെഗ് പീസ് ഞാനാണ്. ലെഗ് പീസ് എനിക്ക് വേണം. അപ്പൊ ലെഗ് പീസ് വേണം. ഒരു പ്ലേറ്റ് ചിക്കൻ കഴിക്കുന്ന നെയ്യ് കാണും. ചിക്കന്റെ നെയ്യേക്കാളും ഡബിൾ.
അപ്പോൾ പിറ്റേന്ന് രാവിലെ ഞങ്ങൾ ഒരു 11 മണിക്ക് ചെക്കൗട്ടായിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ വണ്ടി നേരെ തൃശ്ശൂരിൽ ഇളയ മോളുടെ വീട്ടിലോട്ടാണ് പോയത്. അപ്പോൾ മൂത്ത മോളും ഫാമിലി അവർ കോട്ടയത്തോട്ടാണ് പോയത്. കാര്യം മോന് സൈറ്റിലോട്ട് പോകാനുള്ള ആവശ്യമുള്ളതുകൊണ്ട് അവർക്ക് അങ്ങോട്ട് വരാൻ പറ്റിയില്ലായിരുന്നു. അവർ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം തൊട്ടടുത്ത ദിവസം തന്നെ പോയി. അപ്പോൾ അതിൻ്റെ വീഡിയോസ് മോളെടുത്ത് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ അതും കൂടെ ആഡ് ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ ആദ്യം എവിടെ അവസാനം എവിടെയെന്ന് നിങ്ങൾക്കൊരു എത്തും പിടിയും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിതിൻ്റെ കമൻറ്റ് ബോക്സിൽ ആദ്യത്തെ വീഡിയോ ഞാൻ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടിട്ട് വേണം ഈ വീഡിയോ കാണാൻ, എങ്കിലേ നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാവുകയുള്ളൂ. കാര്യമെന്ന് വെച്ചാൽ ഞങ്ങൾ 4 ദിവസത്തെ ട്രിപ്പാണ് പോയിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ കുമരകത്താണ് തങ്ങിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തേക്കടിയിലായിരുന്നു. അതിനുശേഷം 2 ദിവസം തേക്കടി കഴിഞ്ഞ് മോളുടെ വീട്ടിലോട്ട് തൃശ്ശൂരാണ് പോയിട്ടുണ്ടായിരുന്നത്.
അപ്പം ക്രമത്തിനനുസരിച്ച് നിങ്ങൾ കണ്ടാലേ ആ വീഡിയോ എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കാണിക്കുന്നതും കൂടെ നിങ്ങൾ കണ്ടോളണം. തേക്കടിയിലുള്ള ഓരോ ദൃശ്യങ്ങളാണ് ഇതിൽ കൂടെ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി സീനറിയാണ്. അപ്പോൾ അത് കാണാം. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് തന്നെ തൃശ്ശൂർ പോയതുകൊണ്ട് കാട്ടിനകത്തൂടെയാണ് ഞങ്ങൾ പോയത്. കാടെന്ന് പറഞ്ഞാൽ ഫോറസ്റ്റിനകത്തുകൂടെയാണ് പോയത്. അപ്പോൾ അപ്പോഴും കണ്ട ഒരു ദൃശ്യമാണ് ഞാനിതിൽ പകർത്തിയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് ചെളി വെള്ളമാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന പാറയുടെ ഇടയിൽ നിന്ന്. അത് കണ്ടിട്ട് സത്യം പറയാമെങ്കിൽ വയനാടിൻ്റെ ആ ഒരു സംഭവമൊക്കെ ഓർമ്മിച്ച് പേടിയും ഉണ്ടായിരുന്നു. അപ്പോൾ തൃശ്ശൂർ മോളുടെ വീട്ടിലെത്തിയപ്പോൾ രാത്രി 7:20. അപ്പോൾ തന്നെ മോനെ കണ്ടപ്പം തന്നെ വളരെ സന്തോഷമായി. അവന് ഞങ്ങളെയൊക്കെ കണ്ടപ്പോൾ എന്ത് പറയട്ടെന്നുള്ള ഒരു ആകാംക്ഷയായിരുന്നു.
ഇതാരാണ്?
അപ്പോൾ മോൻ അതിന് ഒരു 3-4 ദിവസത്തിന് മുമ്പേ വീണിട്ടുണ്ടായിരുന്നു.
വീണതാ മോന്,
അതല്ല ഉമ്മി.
തെറ്റിപ്പോയി. ഇതാര്? അതാരാണ്? സന്തോഷായ?
അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോയപ്പോൾ തേക്കടിയിൽ നിന്ന് 2 കൊക്കോ കിട്ടിയിട്ടുണ്ടായിരുന്നു, കൊക്കോ പഴം. അപ്പോൾ അത് ഒന്ന് പഴുത്തതായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും കൂടെ കാണാൻ വേണ്ടിയിട്ട് ഞാനതൊന്ന് കട്ട് ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ചിലർക്കൊക്കെ ഇതറിയാൻ പാടില്ല എന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ നല്ല പഴുത്ത അടിപൊളി കൊക്കോയായിരുന്നു. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് മക്കൾക്ക് കഴിക്കാൻ കൊടുക്കുന്ന നേരം കൊണ്ട് മോളൂടെ പുട്ടെല്ലാം തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ പുട്ടും പൂരിയൊക്കെ ആയിരുന്നു ഞങ്ങൾക്ക് അന്ന് രാത്രിയത്തെ മെനു. അപ്പോൾ മാമായെയും മാമിയൊക്കെ കണ്ടപ്പോൾ ഇനുമോന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അവർ മൂന്നുപേരും കൂടെ ഹാളിലിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനും മോളും കൂടെ അത്താഴത്തിനുള്ള ഫുഡെല്ലാം തയ്യാറാക്കുന്നുണ്ട്.
വെക്കുമ്പോഴേ ഇതാക്കൂ.
അപ്പോൾ ഫുഡെല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും തൊട്ടടുത്തൊരു ബെല്ലൈക്കണുണ്ട്, അത് പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിലേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ.
ആ, അങ്ങനെ.
നമ്മളവിടെ
ഓ,
അപ്പോൾ പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ശരിയായി കഴിഞ്ഞ് അപ്പോൾ മക്കളെല്ലാം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇനു മോന് ഭയങ്കര സന്തോഷമായി. ഞങ്ങളവിടെ നിൽക്കുമെന്നുള്ള സന്തോഷത്തിലാണ് മോൻ്റെ നിപ്പ്. അപ്പോൾ മോൻ ഫുഡെല്ലാം കഴിച്ചിട്ട് കമ്പനിയിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളടുത്ത് പറഞ്ഞായിരുന്നു ഫുഡ് കഴിച്ചതിന് ശേഷം എല്ലാവരുമായിട്ട് അങ്ങോട്ടൊന്ന് വന്നാൽ മതി, ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കമ്പനി. അതെല്ലാം പറഞ്ഞിട്ട് മോൻ അങ്ങോട്ട് പോകുന്നുണ്ട്. കാര്യം രാവിലെ ചെയ്ത് തീർക്കാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പോണതിന് മുന്നേ മോൻ പോയി അതൊക്കെ ഒന്ന് ചെയ്ത് തീർത്തിട്ട് നിൽക്കാമെന്നുള്ള രീതിയിലാണ് പോകുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് സ്ഥലം കൂടെ കാണാനുണ്ട്. അപ്പോൾ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് മോളെ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിലോട്ട് തിരിക്കാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് വഴിക്ക് വെച്ച് കഴിക്കാനായിട്ട് എനിക്ക് മോള് റെഡിയാക്കി തന്ന ഫുഡാണ്. അപ്പോൾ അതുകൂടെ ഞാനൊന്ന് ജസ്റ്റ് എടുത്തന്നേ ഉള്ളൂ. കടയിൽ നിന്ന് കഴിക്കാത്തത് കൊണ്ടാണ് ഈ രീതിയിലൊന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാനായിട്ട് ഉച്ചയായതുകൊണ്ട് ഒരു ഹോട്ടലിലോട്ട് കയറി. അപ്പോൾ ഞാനവിടെ വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് ഇറങ്ങിയപ്പോൾ സീരിയലിൻ്റെ ആൾക്കാരൊക്കെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനും കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
മുന്ന ചോറ്റ് വരക്കണം.
അപ്പോൾ പിന്നെ ഫുഡിന് ഓർഡറെല്ലാം കൊടുത്തിട്ട് മക്കളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ കൊണ്ടുവന്ന ഫുഡ് വണ്ടിയിൽ വെച്ച് കഴിക്കാമെന്നുള്ള ഇതിൽ വണ്ടിയിൽ വെച്ചിട്ടാണ് വന്നത്. ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ഫ്രഷായിട്ടാണ് പിന്നെ ഞങ്ങൾ യാത്ര തിരിച്ചത്. അപ്പോൾ അടിപൊളി ഒരു ഹോട്ടലായിരുന്നു, നല്ല സർവീസായിരുന്നു, എല്ലാവരും നല്ല ഇടപെടലും കാര്യങ്ങളും എല്ലാം നല്ലതായിരുന്നു. ഫുഡെല്ലാം നല്ലതാണെന്ന് മക്കൾ കഴിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു. അവിടെ കയറിയപ്പോൾ തന്നെ ഒരു ഹോട്ടലാണെന്നുള്ള ഒരു അറ്റ്മോസ്ഫിയർ അല്ലായിരുന്നു. അപ്പോൾ ഇനുമോനാണെങ്കിൽ ഫുഡ് കഴിക്കാതെ മാമിയെ ഊട്ടുന്ന ഒരു ധൃതിയിലാണ് മോൻ്റെ ഒരു പ്രകൃതം. കാര്യം പോയ സമയം മുതൽ ഹസീന മോളുമായിട്ട് ഒരുമിച്ച് ഇങ്ങനെ കഴിക്കാനായാലും വെള്ളം കൊടുക്കാനായാലും എല്ലാത്തിനും അവൻ സപ്ലയറായിട്ടിങ്ങനെ നിൽക്കുകയാണ്. മാമി മാമാന്നൊക്കെ പറഞ്ഞാൽ മോന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെരുമ്പാവൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ മഴ കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം പെരുമ്പാവൂരെത്തി. നല്ല റഷുള്ള സമയമാണ്.
പെരുമ്പാവൂര് കഴിഞ്ഞല്ലേ?
പെരുമ്പാവൂർ കഴിഞ്ഞ സമയം ഇപ്പോൾ 9:25.
റേഡിയോ റേഡിയോ ആണാടെ.
ആളുകൾ ഡ്രൈവ് ചെയ്യുകയാണ്.
പാപ്പ.
രാവിലെ ഇരിക്കും, ഉച്ചയ്ക്കില്ല, ഉച്ച കഴിഞ്ഞിട്ട് പോകും.
ആ, രാവിലെ. ആ, ഞാൻ ഉണ്ടാവും.
രാവിലെ ഉണ്ടാവും. രാവിലെ വന്നാൽ 10 മണിയാകുമ്പോൾ പോകും.
10 മണിക്ക് പോകും.
പിന്നെ 100 കഴിഞ്ഞിട്ട് വരും.
ഓ,
പിന്നെ 3 മണിയാകുമ്പോൾ പോകും.
ഞാൻ ഇവിടെ വന്ന് തങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ പരിപാടിക്ക് പോയിട്ട് ഇവിടെ പ്രവാസികളുടെ പരിപാടിയില്ലേ, അപ്പോൾ ഈ ഹോട്ടലിൽ വന്ന് തങ്ങി രാവിലെ തിരുവനന്തപുരം.
ആ, എവിടെ? ആ ആ ആ എവിടെ വീട്? തിരുവനന്തപുരം.
പുള്ളിയെ അറിയാം.
ഫോട്ടോ എടുത്തു അവര് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തപ്പോൾ വീഡിയോ.
അപ്പോൾ ഡിന്നറിന് മുന്നെയാണ് ഈ തൃശ്ശൂർ പൂരം നടക്കുന്ന ഈ ക്ഷേത്രത്തിൽ പോയി ഞങ്ങളതിൻ്റെ വീഡിയോസൊക്കെ എടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങ് തിരുവനന്തപുരത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോളാണ് ബാക്കിയുള്ള ഈ കരകൗശല വസ്തുക്കളുടെ വീഡിയോ എല്ലാം എടുത്തത്. അപ്പോൾ മോനെയും കൊണ്ട് മോൾ ഇതെല്ലാം നിന്ന് കാണിക്കാനായിട്ട് നിന്ന സമയത്ത് ഞങ്ങൾ എടുക്കാത്തത് കൊണ്ട് കുറച്ച് വീഡിയോസ് എടുത്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയാണ് ഞാനിതിൽ കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സത്യത്തിൽ ഞാനിതെല്ലാം കാണാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ എനിക്ക് കാലിന് നല്ല വേദന ഉള്ളത് കാരണം ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഇറങ്ങാതെ അവിടെ നിന്ന് തന്നെ പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മോൾക്ക് വിഷമം തോന്നിയിട്ട് അവളാണ് പിന്നെ ബാക്കിയുള്ളത് എടുത്ത് അയച്ചു തന്നത്. അപ്പോൾ എന്തായാലും അത് അയച്ചു തന്നതിൽ വളരെ സന്തോഷമുണ്ട്. കാര്യം ഇനുമോനെയും വെച്ചുകൊണ്ട് ഈ വീഡിയോസൊക്കെ എടുക്കാൻ നല്ല പാടാണ്. അവളുടെ ചാനൽ പോലും അവൾ വീഡിയോ ഇടുന്നത് വളരെ അപൂർവമായിട്ടാണ്. എന്നിട്ടും അവൾ എനിക്ക് വേണ്ടി ഈ വീഡിയോ എടുത്തു തന്നതിൽ വളരെ സന്തോഷമുണ്ടെന്ന് വെച്ചാൽ വളരെ സന്തോഷമുണ്ട്. അത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാൻ പറ്റിയതിലാണ് എനിക്ക് ഏറ്റവും വളരെ സന്തോഷം. എന്തായാലും നല്ല രസമുള്ള കാഴ്ചകളായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ശബന മോള് നിഷാന മോളുടെ വീട്ടിൽ പോയ വീഡിയോസും കൂടെ ശബന മോൾ എടുത്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്.
വീഡിയോ എടുക്കാം, അതാണ് നല്ലത്. തുള്ളിക്കളിക്കണേ കുഞ്ഞിപ്പുഴു.
കുറച്ച് ലോക്കി നീ മാറി.
നീ നടന്നോ? അയ്യ അടിപൊളി.
ആരിലെത്തി സ്ഥലം താടി.
ഇവിടെ വായിക്കാം.
എവിടാ?
അതെ, ഇവിടെ ഒരു ചെയർ ഇരിപ്പുണ്ട്.
ആ, നീ.
അപ്പം ഞങ്ങൾ പോയി 2 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ശബന മോളും ഫാമിലിയും പോയിട്ടുള്ളത്. അപ്പോൾ അവർ പോയ വീഡിയോസൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അതിനുശേഷം ഫുഡെല്ലാം കഴിച്ച് അവർ ഉച്ചയ്ക്കാണ് വീട്ടിലെത്തിയത്. അതിനുശേഷം ഉച്ചയ്ക്ക് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് രാത്രിയായപ്പോൾ മക്കളെയും കൊണ്ട് പുറത്തോട്ടിറങ്ങിയതാണ്. അപ്പോൾ പുറത്തിറങ്ങിയതിൻ്റെ രസകരമായ കാഴ്ചകളാണ് അവർ ഇതിൽ വീഡിയോയിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം അവർ പുറത്തുനിന്ന് തന്നെ ഡിന്നറെല്ലാം കഴിച്ചിട്ടാണ് വീട്ടിലോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ പിറ്റേന്ന് രാവിലെ 5 മണിക്ക് അവരവിടെ നിന്ന് തിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ തന്നെ ഇൻസ്റ്റഗ്രാം പേജുണ്ട്, അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യണേ. അതിൽ ഫുഡിൻ്റെ വീഡിയോസെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.